ഇയാൾ സത്യമറിയാത്തവനോ വിവരമില്ലാത്തവനോ വിമത വിഭാഗത്തിൽപ്പെട്ടവനോ ആയിരിക്കാം. എന്നാൽ സത്യം ഇതാണെന്നുള്ള കാര്യം വിശ് വിശ്വാസികളും പൊതുജനങ്ങളും മനസ്സിലാക്കണം. പന്ത്രണ്ട് വർഷം സെമിനാരിയിൽ വിശുദ്ധിയും സന്മാർഗ ജീവിതവും പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി പട്ടം സ്വീകരിക്കുകയും ചെയ്ത ഇവന്മാരേക്കാൾ എത്രയോ ഇരട്ടി ഭേദമാണ് ആറുമാസത്തെ ട്രെയിനിങ്ങും കഴിഞ്ഞു വന്ന പോലീസ് ഉദ്യോഗസ്ഥർ. എത്രയോ മാന്യന്മാരാണ് ഈ പുരോഹിതന്മാരെക്കാളും ആ പോലീസ് ഓഫീസർമാർ. എത്ര കൃത്യതയോടും മാന്യമായും സമചിത്തതയോടെയും അവർ പെരുമാറി. എന്നാൽ പന്ത്രണ്ട് വർഷം സെമിനാരിയിൽ പഠിച്ച ഈ വൈദികർ അവിടെ കാട്ടിക്കൂട്ടിയതെന്ത്? വെള്ളമടിച്ച് ക്രിമിനലുകൾ കാട്ടിക്കൂട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളല്ലേ അവിടെ നടത്തിയത്. വാതിൽ പൊളിച്ച് കടക്കുകയും അതിക്രമിച്ച് കയറുകയും അക്രമങ്ങൾ കാട്ടിക്കൂട്ടുകയും പോലീസിനെ ആക്രമിക്കുകയും അതിരൂപത കൂരിയായാലും വസിക്കുന്നവർക്ക് നേരെ കൊലവിളി നടത്തുകയും പ്രച്ഛന്ന വേഷം കെട്ടി ആളുകളെ കൂട്ടുകയും അങ്ങനെ വലിയ അക്രമത്തിന് പ്രചോദനം നൽകുകയും ചെയ്തവരല്ലേ അവർ. അതിരൂപതയുടെ ഗേറ്റ് പൊളിക്കാനും തകർക്കാനും പ്രേരിപ്പിച്ചവരല്ലേ ഈ വൈദികർ. എന്തിന് നിഷ്കളങ്കരായ കന്യാസ്ത്രീകളെ പ്രലോഭിപ്പിച്ച് മതിൽ ചാടിച്ചതും അല്ലേ ഇവർ? ഇവരേക്കാൾ എത്രയോ മാന്യന്മാരാണ് ആ പോലീസുകാർ. അതിനെ വിമർശിക്കുന്നവൻ ഒന്നില്ലെങ്കിൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവനാണ്, അല്ലെങ്കിൽ വിവരമില്ലാത്തവനോ രാഷ്ട്രീയ പ്രേരിതമായി പറയുന്നവനോ ആയിരിക്കും.